നല്ല അറിവുണ്ടെങ്കിലും വകതിരിവില്ലെങ്കിൽ നമ്മൾ അബദ്ധങ്ങളിൽ ചാടാം. പലപ്പോഴും അപകടങ്ങളിൽ നിന്ന് വകതിരിവ് നമ്മെ രക്ഷിക്കുകയും ചെയ്യും. പഞ്ചതന്ത്രത്തിൽ നിന്നുള്ള ഒരു കഥ കേൾക്കാം. പ്രാചീന ഭാരതത്തിലെ ഒരു പട്ടണത്തിൽ നാല് സുഹൃത്തുക്കൾ ജീവിച്ചിരുന്നു. മന്ത്രവിദ്യകളിലെ വിദ്യാർത്ഥികളായ അവരിൽ മൂന്നു പേർ പ്രാചീന പുസ്തകങ്ങളിൽ നിന്ന് ധാരാളം അറിവും വിദ്യയും സമ്പാദിച്ചിരുന്നു. എന്നാൽ നാലാമത്തെ ആൾക്ക് അത്ര അറിവൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ മറ്റു മൂന്നു പേർക്കുമില്ലാത്ത ഒരു സവിശേഷത നാലാമനുണ്ടായിരുന്നു. വകതിരിവായിരുന്നു ആ സവിശേഷത. ആ പട്ടണത്തിൽ അവർക്ക് വലിയ ഉയർച്ചയുണ്ടായിരുന്നില്ല. ഇത്രയ്ക്കും അറിവുള്ളവരായിട്ടും കാര്യമായൊന്നും സമ്പാദിക്കാൻ കഴിയാത്തതിന്റെ വിഷമം സുഹൃത്തുക്കളിലെ ജ്ഞാനികളായ മൂന്നു പേർക്കുമുണ്ടായിരുന്നു. അവർ പട്ടണം വിട്ട് രാജ്യ തലസ്ഥാനത്തേക്ക് പോകണമെന്ന് പദ്ധതിയിട്ടു. അവിടെ രാജാവിന് മുന്നിൽ തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിച്ച് പാരിതോഷികങ്ങളോ സമ്പാദ്യമോ നേടാം എന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. അറിവൊന്നുമില്ലാത്ത നാലാമനെ എന്തു ചെയ്യും? അവനെയും കൊണ്ട് തലസ്ഥാനത്തേക്ക് പോയിട്ട് കാര്യമില്ല. അറിവില്ലാത്ത അവൻ എന്ത് കിട്ടാം? അതുകൊണ്ട് അവൻ പട്ടണത്തിൽ തന്നെ നിൽക്കട്ടെയെന്ന് അറിവുള്ള മൂന്നുപേർ പറഞ്ഞു. എന്നാൽ നാലാമൻ എങ്ങനെയെങ്കിലും തന്നെ കൂടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അവരെ നിരന്തരം ശല്യപ്പെടുത്തി. ഒടുവിൽ അവനെയും കൊണ്ടുപോകാൻ അവർ തീരുമാനിച്ചു. ഇടതൂർന്ന മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കൊടുങ്കാട്ടിലൂടെയായിരുന്നു അവരുടെ യാത്ര. നാല് സുഹൃത്തുക്കളും നീട്ടി വലിച്ചു നടന്നു. ഇടയ്ക്ക് വഴിയരികിൽ അവർ ഒരു കാഴ്ച കണ്ടു. പണ്ടെങ്ങോ ചത്ത ഒരു സിംഹത്തിന്റെ അസ്ഥികൾ ആ കാട്ടിലൊരിടത്ത് കിടക്കുന്നു. മരിച്ച ജീവികളെ വീണ്ടും ജീവിപ്പിക്കാനുള്ള വിദ്യ അറിയാവുന്നവരായിരുന്നു ജ്ഞാനികളായ ആ മൂന്ന് സുഹൃത്തുക്കൾ. തങ്ങളുടെ ജ്ഞാനമൊന്ന് പരിശോധിക്കാനായി ഈ സിംഹത്തെ അസ്ഥികളിൽ നിന്ന് പുനർജീവിപ്പിക്കാമെന്ന് മൂന്നു പേരിൽ ഒരാൾ പറഞ്ഞു. ബാക്കിയുള്ള രണ്ടുപേരും സമ്മതിച്ചു. എന്നാൽ ഇതൊക്കെ വലിയ പുലിവാലാകുമെന്നും അസ്ഥികളൊക്കെ ഉപേക്ഷിച്ച് യാത്ര തുടരാമെന്നുമായിരുന്നു നാലാമന്റെ അഭിപ്രായം. എന്നാൽ മറ്റു മൂന്നു പേരും ഇതിനെ പുച്ഛിച്ചു തള്ളി. മൂന്നുപേരും സിംഹത്തെ ജീവിപ്പിക്കാനുള്ള പരിപാടികൾ തുടങ്ങി. ഒരാൾ അസ്ഥികളെല്ലാം ശരിയാക്കി അസ്ഥികൂടത്തിന്റെ രൂപത്തിൽ വെച്ച് തന്റെ മന്ത്രസിദ്ധിയാൽ അത് യോജിപ്പിച്ചു. രണ്ടാമത്തെയാൾ തനിക്കറിവുള്ള മന്ത്രങ്ങൾ ഉരുവിട്ട് ആ അസ്ഥികൂടത്തിന് മാംസവും തൊലിയും ജഡയും എല്ലാം കൊടുത്തു. ഇപ്പോഴതൊരു സിംഹത്തിന്റെ രൂപമായി. മൂന്നാമത്തെയാൾ കയ്യിലെ കമണ്ഡലുവിൽ വെള്ളം നിറച്ച് സിംഹത്തിന് ജീവൻ കിട്ടാനുള്ള മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നു. ഇത്രയുമായപ്പോൾ നാലാമൻ ഇടപെട്ടു. കൂട്ടുകാരെ, ഇത് അപകടമാണ്. ഈ സിംഹം ജീവിച്ചു വന്നാൽ അത് നിങ്ങളോട് എങ്ങനെ പെരുമാറുമെന്ന് വല്ല ഉറപ്പുമുണ്ടോയെന്ന് അവൻ ചോദിച്ചു. എന്നാൽ മറ്റു മൂന്നുപേരും ആ ചോദ്യത്തിന് വലിയ വിലയൊന്നും നൽകിയില്ല. ഇത്രയും കാര്യങ്ങൾ മുന്നോട്ടു പോയ സ്ഥിതിക്ക് ഇനി പിന്മാറുന്ന പ്രശ്നമില്ലെന്ന് അവർ പറഞ്ഞു. തങ്ങൾ പഠിച്ച വിദ്യ പ്രയോഗിക്കാൻ അവസരം കിട്ടിയതിന്റെ ത്രില്ലിലായിരുന്നു അവർ. ഒടുവിൽ മന്ത്രങ്ങൾ കഴിഞ്ഞു. കമണ്ഡലുവിലെ ജലം ദിവ്യജലമായി. മൂന്നാമൻ അത് തളിക്കാനായി ഒരുക്കമിട്ടു. ഇനിയും കൂട്ടുകാരോട് പറഞ്ഞിട്ട് ഫലമില്ലെന്ന് കണ്ട നാലാമൻ ദൂരെ ഒരു മരത്തിനു മുകളിൽ കയറി ദൃശ്യം സാഗൂതം നോക്കി.
കുറച്ചു കഴിഞ്ഞപ്പോൾ മൂന്നാമൻ ജലം തളിച്ചു. നിർജീവമായി കിടന്ന സിംഹം ജീവൻ വച്ചെഴുന്നേറ്റ് ഗർജിച്ചു. മൂന്ന് സുഹൃത്തുക്കളും ആഹ്ലാദത്തിലായി. എന്നാൽ അതധികം നീണ്ടുനിന്നില്ല. സിംഹം അവർക്ക് മുകളിലേക്ക് ചാടി വീണ് അവരെ കടിച്ചു കീറി. നാലാമന് ഇതെല്ലാം നോക്കിയിരിക്കാനേ കഴിയുമായിരുന്നുള്ളൂ. സിംഹം പോയതിനു ശേഷം അവൻ മരത്തിൽ നിന്നിറങ്ങി നടന്നകന്നു.